പി.ടി.വർഗീസ് രചിച്ച പ്രഥമ നോവലായ ഗോചര ഹൃദയങ്ങളുടെ പ്രകാശനം ഒക്ടോബർ 13-ന് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. മൈത്ര എൻഎസ്എസ് കരയോഗം ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുക. കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ അധ്യാപകൻ ഡോക്ടർ എ.യു. കിരൺ പുസ്തകം ഏറ്റുവാങ്ങും. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.പി. ദിലീപ് പുസ്തകാവതരണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നൂറനാട് ഉണ്മ പബ്ലിക്കേഷൻസാണ് പുസ്തക പ്രസാധകർ. പഴമയും പുതുമയും കോർത്തെടുത്ത് പുതിയൊരു പവിഴമാൻ കോർക്കും വിധം രൂപപ്പെടുത്തിയ കഥയാണ് നോവലിൽ അവതരിപ്പിക്കുന്നത്. കേരളമാണ് ഇതിവൃത്തത്തിന്റെ കേന്ദ്രബിന്ദു. മിത്തല്ല, മറിച്ച് സയൻസാണ് പുതുതലമുറയെ നയിക്കേണ്ടതെന്നും നോവലിലൂടെ ഓർമ്മിക്കുന്നതായി ഗ്രന്ഥകാരൻ പി.ടി.വർഗീസ് പറഞ്ഞു.
പഴയകാല സംഭവങ്ങളും പഴയകാല ചുറ്റുപാടുകളും പഴയകാല വിശ്വാസങ്ങളും പഴയകാലത്തെ ഉണ്ടായിരുന്ന ആ വേറബൗട്ട്സുമെല്ലാം അതിൽ നിന്ന് രണ്ടാം തലമുറയും മൂന്നാം തലമുറയും പരിണാമം സംഭവിക്കുകയും അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ സംഭവിക്കുകയും നാലാം തലമുറ, അതായത് ഇപ്പോഴത്തെ ഈ തലമുറയിൽ സ്റ്റോറി അവസാനിക്കുകയും ചെയ്യുന്നു. ഇത് അവസാനിക്കുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത് ഒന്നാം തലമുറയിൽ ഫ്യൂഡൽ സിസ്റ്റത്തിന്റെ ഏറ്റവും അവസാനത്തെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ അവരുടേതാകുന്ന സ്വഭാവങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്വത്തിന് വേണ്ടിയിട്ടും സമ്പത്തിന് വേണ്ടിയിട്ടും മറ്റുള്ളവരെ അടക്കി ഭരിക്കാൻ വേണ്ടിയുള്ള അവരുടെ ആ മാനസികമായിട്ടുള്ള പ്രവർത്തനവും ആഗ്രഹവും പ്രവൃത്തിയും അവർ നിലനിർത്തിക്കൊണ്ടുപോകുന്നു. ഒടുവിൽ മറ്റാരെയും കിട്ടാതെ വരുമ്പോൾ അവർ തമ്മിലടിച്ച് സ്വത്തിന് വേണ്ടിയിട്ട് അവർ വഴക്കടിക്കും. പ്രകൃതി തന്നെ അവർക്ക് വിനയായി മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. മറ്റാരും അവരുടെ അന്ത്യത്തിന് കാരണഭൂതരാകാതെ നിയമത്തിൻ്റെ പിന്നിൽ പിടികൊടുക്കാത്ത രീതിയിൽ പ്രകൃതി അവരെ ശിക്ഷിക്കുന്നൊരവസ്ഥ കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ തലമുറയിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ തലമുറയുമായിട്ട് അറ്റാച്ച്ഡാണ്. മൂന്നാമത്തെ തലമുറയിൽ ദേവി ലളിതാംബിക എന്ന് പറയുന്ന ഒരു അന്തർജനത്തെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവരുടെ പിതാവ് വിവാഹം കഴിച്ചു വിടുന്നു. അവിടെ ചെന്നുണ്ടാകുന്ന മാനസിക ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ സഹികെട്ട് അവിടെ നിന്ന് സ്ഥലം അവരിറക്കി വിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ ദേവി ലളിതാംബികയുടെ അപ്പൂപ്പൻ അദ്ദേഹം ഒരു വിശാല മനസ്സിന്റെ ഉടമയും പരിവർത്തനവാദിയുമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബുദ്ധി കാരണം സ്വത്തുക്കളൊന്നും നഷ്ടപ്പെട്ടു പോകാതെ മറ്റൊരു കൈകളിലേക്ക് പവർ ഓഫ് അറ്റോർണി അദ്ദേഹം ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ സംരക്ഷണയിലേക്ക് ഈ പെൺകുട്ടി വരികയും ചെയ്തു.